ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു ചെറിയൊരു വ്ളോഗാണ്. നമുക്ക് തയ്യൽ കടയിൽ പോകുന്നതും അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ നടന്നല്ല പോകുന്നത്,
ചേട്ടാ ഇല്ലാത്തതുകൊണ്ട് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് വണ്ടിക്ക് പോവാം.
ചേട്ടായി കൂട്ടുകാരെ കൂടി ടൂർ പോയേക്കാണ്. ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നാളൊക്കെ വരുള്ളൂ. അപ്പോൾ മൂന്ന് ദിവസം എന്താ പറയുക, സ്വസ്ഥം സുരക്ഷിതം. അപ്പം നമ്മളങ്ങ് പോവാണ്. ഇത് അമ്മൂസിന് വാങ്ങിച്ചു വെച്ചേക്കണ മിഠായിയാണ് കേട്ടോ. രാവിലെ എന്ത് കഴിച്ചാലും ഒരു പതിനൊന്നര ആകുമ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ വിശപ്പ് തുടങ്ങും. അപ്പം എന്തെങ്കിലുമൊക്കെ നമ്മൾ കഴിച്ചിട്ട് കടയിൽ പോയിട്ട് രണ്ട് മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിലോട്ട് വരും. അപ്പം നമുക്ക് പോവാം.
അങ്ങനെ നമ്മൾ കടയിലൊക്കെ എത്തിയിട്ടോ. കടയിലെത്തിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ചെറിയൊരു നാണം. ചേച്ചിയോടൊക്കെ പറഞ്ഞെങ്കിലും എനിക്കങ്ങ് വീഡിയോ എടുക്കാനായിട്ടൊക്കെ ഒരു ചെറിയൊരു നാണം. അപ്പോൾ നമ്മൾ ഫ്രോക്ക് നൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കടയിൽ നിന്ന് തയ്ച്ചൊക്കെ കൊണ്ടുവന്നു. ദാ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റി. ഞാൻ അന്നേരം തന്നെ ചേച്ചിയോട് പറഞ്ഞാണ് ഇത്തിരി നീട്ടം കുറക്കാമായിരുന്നു എന്ന്. അപ്പോൾ ഇത്തിരി നീട്ടം കൂടിപ്പോയി. ഇതിനിപ്പോൾ ഞാൻ സാരില്ല, അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ ഇട്ടോളാം. അപ്പോൾ ആദ്യത്തെ stitching ആയതുകൊണ്ട് തന്നെ കഴുത്തിൽ വേറെ പണിയൊന്നും ചേച്ചി പഠിപ്പിച്ചില്ല. ജസ്റ്റ് നൈറ്റിയുടെ ഒരു കട്ടിങ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിതിൻ്റെ കഴുത്തിൽ ചെറിയൊരു പണി ചെയ്യാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും അമ്മൂസ് വന്നായിരുന്നു. അപ്പോൾ എനിക്ക് ഉടുപ്പ് തയ്ച്ച കണ്ടപ്പോൾ അമ്മൂസിനൊന്നുമില്ലേ എന്നുള്ളതായി. എന്നാൽ പിന്നെ അമ്മൂസിനും കൂടി ഒരു ഉടുപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. എൻ്റെ ഒരു പഴയ ഒരു ഫ്രോക്ക് ഉണ്ടായിരുന്നു. ആ ഫ്രോക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഫ്രോക്കിൽ നിന്ന് നമ്മൾ അടിയിലത്തെ ആ ഒരു പാവാടയുടെ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അമ്മൂസിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് തയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ വട്ടത്തിലും നീട്ടത്തിലും അളന്നും കുറിച്ചുമൊക്കെ നമ്മൾ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തിരി മോഡേണിൽ തയ്ച്ചാലോ, വേണ്ട, നമുക്കിപ്പോൾ പറ്റുന്ന രീതിയിൽ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലൈനിങ്ങൊക്കെ നമ്മൾ തേച്ചെടുത്തു. നമ്മുടെ ഫ്രോക്കിൻ്റെ ലൈനിങ് തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ്ങൊക്കെ തേച്ചെടുത്തു. അത് പിടിച്ചാൽ കിട്ടാത്തൊരു ലൈനിങ് ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു പെടുമെന്ന് വിചാരിച്ചു. കാരണം മെയിൻ ക്ലോത്തും ചെറിയൊരു നീണ്ടു നീണ്ടു പോകുന്ന രീതിയിലുള്ള ക്ലോത്തായിരുന്നു. അപ്പോൾ നമ്മൾ വലിക്കാണ്ടൊക്കെ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ബുദ്ധിമുട്ടിയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ അമ്മൂസിൻ്റെ ഫ്രോക്കിൻ്റെ ടോപ്പ് ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അതിനുശേഷം നമ്മൾ stitching ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ലൈനിങ് നമ്മൾ കട്ട് ചെയ്ത് ഇതിന് ശേഷം പിന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ആ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അത് എളുപ്പത്തിൽ അങ്ങ് വേഗം കാര്യങ്ങൾ കഴിയും. അപ്പോൾ കഴുത്ത് ഭാഗം ഈ രീതിയിലും പിന്നെ വേറൊരു രീതിയിലും നമ്മളെ ചേച്ചി പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇത്തിരിയും കൂടി എളുപ്പത്തിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് ഡ്രസ്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രി തന്നെയാണ് നമ്മൾ രാത്രിയായിട്ടോ തയ്ച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ രാത്രി തന്നെ അത് ഇടിയിച്ച് നോക്കി. അപ്പോൾ ഇട്ട ഡ്രസ്സിൻ്റെ മീതെ തന്നെയാണ് കേട്ടോ ഇട്ടത്.
എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എനിക്ക് ഇത്തിരി നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. പക്ഷേ അമ്മൂസ് ബാക്കിൽ ഞാൻ കൊളുത്ത് ആണ് വെച്ചേക്കുന്നത്. അപ്പോൾ കൊളുത്ത് വെച്ചിട്ടില്ല, വെറുതെ stitching മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. തയ്ച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എങ്ങനെയുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇടിച്ച് നോക്കിയതാണ്. ഇതാണ് നമ്മുടെ അമ്മൂസിന് വേണ്ടിയിട്ട് തയ്ച്ച ഡ്രസ്സ് കേട്ടോ. പിന്നെ അമ്മൂസിൻ്റെ ഡ്രസ്സിൻ്റെ കഴുത്ത് ഭാഗത്തും എന്തെങ്കിലും മിറർ വർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഡ്രസ്സിൻ്റെ കഴുത്ത് ഭാഗത്തും എന്തെങ്കിലും നല്ലൊരു മിറർ വർക്ക് ചെയ്യാം. അത് നമ്മൾ നാളെയോ മറ്റന്നാളോ ഫ്രീ കിട്ടുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി ടൂർ പോയേക്കാണ്. ഇനി നമുക്ക് രണ്ട് ദിവസം സമയമുണ്ടല്ലോ. കാരണം മറ്റുള്ള ജോലികളൊക്കെ നമ്മൾ മാറ്റി വെക്കും. ഭക്ഷണം വെക്കലാണ് നമുക്ക് മെയിനായിട്ടുള്ള പണി. അപ്പോൾ അതങ്ങൊക്കെ മാറ്റി വെച്ച് പിന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ അങ്ങ് സ്റ്റിച്ചിങ്ങിലും ഞങ്ങൾക്ക് ഓരോ ഡ്രസ്സ് തയ്ക്കലും അങ്ങനത്തെ ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ അമ്മൂസിൻ്റെ ഡ്രസ്സ് തയ്ച്ച് കഴിഞ്ഞു. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ കുട്ടി vlog. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.